ഗ്രീൻ കാർഡിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്ന ഇന്ത്യക്കാർക്ക് അനുകൂല നിലപാടുമായി യു എസ് രംഗത്തെത്തിയിരിക്കുകയാണ്. Department of State Bureau of Consular Affairs കഴിഞ്ഞ ദിവസമാണ് പുതിയ Visa Bulletin പുറത്തിറക്കിയത്. ഇത് കാലാകാലങ്ങളായി കെട്ടിക്കിടക്കുന്ന ഇ ബി വിസകളുടെ അപ്ഡേറ്റുകൾ അപേക്ഷകന് മനസ്സിലാക്കി കൊടുക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കുടിയേറ്റ വിസയുടെ വിവരങ്ങൾ വിദേശ പൗരന്മാരെ അറിയിക്കുന്നതിനായി എല്ലാ മാസവും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് Visa Bulletin പുറത്തിറക്കുന്നുണ്ട്. ഈ ബുള്ളറ്റിൻ അമേരിക്കയിലുള്ള വിദേശികൾക്ക് ഗുണം ചെയ്യുന്നതാണ്. നിലവിൽ ഗ്രീൻ കാർഡ് അപേക്ഷിക്കുന്നവർക്ക് സർക്കാർ ഒരു സമയപരിധി നിശ്ചയിക്കുന്നുണ്ട്. പലപ്പോഴും ഇതിന്റെ വിശദ വിവരങ്ങൾ, അപേക്ഷയുടെ തുടർ നടപടികൾ, അപേക്ഷ സമർപ്പിക്കുന്ന തീയതികൾ എന്നിവ സ്റ്റേറ്റിന്റെ Visa Bulletin വഴിയാണ് ആളുകൾ അറിയുന്നതും മനസ്സിലാക്കുന്നതും. മികച്ച ജീവിത നിലവാരവും ജോലിയും ലക്ഷ്യം വെച്ച് നിരവധി ഇന്ത്യക്കാരാണ് അമേരിക്കയിലേക്ക് കുടിയേറ്റക്കാരായി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇ ബി വിസകൾക്ക് പലപ്പോഴും വൻ ഡിമാൻഡാണ്. കൂടാതെ ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് വിസ ബാക്ക്ലോഗുകളും കൂടുതലായി വരാറുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ പുറത്തിറക്കിയിരിക്കുന്ന വിസ ബുള്ളറ്റിനിൽ ഇന്ത്യക്കാർക്ക് അനുകൂലമായ സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. ഈ മാസം പുറത്തിറക്കിയിരിക്കുന്ന വിസ ബുള്ളറ്റിനിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇ ബി വിസയുടെ കാര്യങ്ങൾ നോക്കാം. യു എസിൽ അഡ്വാൻസ് ഡിഗ്രി പ്രൊഫഷണലുകൾ അല്ലെങ്കിൽ അസാധാരണ കഴിവുള്ള തൊഴിലാളികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു വിസ പ്രോഗ്രാമാണ് E B two visa. നിരവധി വിദേശികളാണ് ഇതുവഴി ഗ്രീൻ കാർഡിന് അപേക്ഷിച്ചിരിക്കുന്നത്. പത്ത് മാസം മുതൽ രണ്ട് വർഷം വരെയാണ് വിസ അനുവദിക്കുന്ന സമയപരിധിയായി മന്ത്രാലയം പറയുന്നതെങ്കിലും ഇനിയും പരിഗണിക്കാതെ വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന അപേക്ഷകൾ യു എസിലുണ്ട്. നിലവിൽ യു എസ് മന്ത്രാലയം കെട്ടിക്കിടക്കുന്ന അപേക്ഷകളിൽ നിന്നും ഗ്രീൻ കാർഡ് പ്രോസസ്സിംഗിനായി അനുവദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടായിരുന്നു. എന്നാൽ പുതുക്കിയ ബുള്ളറ്റിനിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ പതിനഞ്ച് വരെ നീട്ടിയെന്ന അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. പുതിയ തീരുമാനം വന്നില്ലായിരുന്നെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് മുമ്പ് സമർപ്പിച്ച എല്ലാ അപേക്ഷകളും റിജക്റ്റ് ആകുമായിരുന്നു. യു എസിലെ സ്കിൽഡ് വർക്കേഴ്സ്, പ്രൊഫഷണൽ വർക്കേഴ്സ് എന്നിവർക്ക് വിസ അനുവദിക്കുന്ന പ്രോഗ്രാമാണ് E B three visa. ഈ വിസയ്ക്ക് അമേരിക്കയിൽ ആവശ്യക്കാർ കൂടുതലാണ്. visa backlogs ഇല്ലാത്തവർക്ക് E B three visa ഒന്ന് മുതൽ മൂന്ന് വർഷത്തിനുള്ളിൽ ലഭിക്കും. എന്നാൽ ഇന്ത്യ, ചൈന പോലുള്ള ബാക്ക്ലോഗ് ഉള്ള രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസ പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ സമയമെടുക്കും. എന്നാൽ നിലവിൽ യു എസ് മന്ത്രാലയം പ്രോസസ്സിംഗിനായി സ്വീകരിച്ചിരിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഒന്ന് വരെയുള്ള അപേക്ഷകളായിരുന്നു. പുതിയ ബുള്ളറ്റിനിൽ അത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ F two A വിസയുടെ തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനഞ്ച് വരെ ആക്കിയിട്ടുണ്ട്. എന്നാൽ എഫ് വൺ വിസയുടെ രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തിരണ്ട് എന്നുള്ളത് മാറ്റമില്ലാതെ നിലനിൽക്കും. നിലവിലുള്ള നിയമങ്ങൾ പ്രകാരം യു എസിൽ ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാൻ ആർക്കൊക്കെ സാധിക്കുമെന്ന് വ്യക്തമായ വിവരങ്ങളും വിസ ബുള്ളറ്റിനിൽ പുറത്തിറക്കിയിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് നോക്കാം. യു എസിൽ സ്ഥിരതാമസമാക്കിയ ആളുകളുടെ ജീവിത പങ്കാളി, കുട്ടികൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ എന്നിവർക്ക് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാം.
അസാധാരണ കഴിവുള്ള വ്യക്തികൾ, ഗവേഷകർ, എക്സിക്യൂട്ടീവുകൾ, വൈവിധ്യമുള്ള തൊഴിലാളികൾ എന്നിവർക്കും അവരുടെ തൊഴിൽ അടിസ്ഥാനത്തിൽ അപേക്ഷിക്കാവുന്നതാണ്. അഭയാർത്ഥികൾക്ക് ഒരു വർഷം രാജ്യത്ത് സ്ഥിരതാമസമാക്കിയതിനു ശേഷം അല്ലെങ്കിൽ ഒരു വർഷം പൂർത്തിയാക്കിയവർക്കും അപേക്ഷിക്കാം. കൂടാതെ വിസ ബാക്ക്ലോഗുകൾ കുറവുള്ള രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് വർഷത്തിൽ അമ്പതിനായിരം വിസ അനുവദിക്കുന്നുണ്ട്.